അഹങ്കാരവും അധികാരവും തലയ്ക്ക് പിടിച്ചൊരു വ്യക്തിയെ ദൈവം പുറത്തു കൊണ്ടുവരുന്നത് ആ പ്രതിസന്ധിക്കകത്തുനിന്ന് താഴ്മയോടെ നടക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ മോർണിംഗ് മന്നായിലൂടെ ചിന്തിക്കാൻ പോകുന്നു. പുറത്തു വരും, പുറത്തു കൊണ്ടുവരുമെന്നുള്ളൊരു ദൈവശബ്ദമാ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടു തുടങ്ങിയത്. നെബൂഖദ്നേസർ എന്ന് പറയുന്ന ഏറ്റവും ശക്തനായ കരുത്തനായ രാജാവിനെ ദൈവം ഒന്ന് തൊടുകയും പിന്നത്തേതിൽ തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ ദൈവം ആമേൻ അവനെ മടക്കി വരുത്തിയതുമായൊരു ഭാഗം ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിന് 34-ാമത്തെ വാക്യം, ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി, എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി, എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ചു ബഹുമാനിക്കുകയും ചെയ്തു. അവൻ്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും അവൻ്റെ രാജത്വം തലമുറ തലമുറയായുമുള്ളതല്ലോ. അവൻ സർവഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു. സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവൻ്റെ കൈ തടുപ്പാനോ നീ എന്തു ചെയ്യുന്നുവെന്ന് അവനോട് ചോദിപ്പാനോ ആർക്കും കഴിയുകയില്ല. ആ നേരത്ത് തന്നെ എൻ്റെ ബുദ്ധി മടങ്ങി വന്നു. എൻ്റെ രാജത്വത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങി വന്നു. എൻ്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു. ഞാൻ എൻ്റെ രാജത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു. ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായി സിദ്ധിച്ച്. അധികാരവും അഹങ്കാരവും ഒക്കെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാലേ ഒരിക്കലും പിന്നെ ദൈവാലോചന പോലും എന്ത് ചെയ്യത്തില്ല, കേൾക്കത്തില്ല. ദൈവാലോചന മുമ്പിൽ പോലും എന്ത് ചെയ്യത്തില്ല, അനുസരിക്കത്തില്ല. രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ നെബൂഖദ്നേസർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ കൈ ദൈവം കൊടുത്താൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആമേൻ അറിയാതെ ഉള്ളിലൊരു പ്രൈഡ് പോകും, ഒരു അഹങ്കാരം പോകും, ഒരു നിഗളം പോകും. സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാകുമല്ലോ മനുഷ്യർക്ക്. പക്ഷേ അതങ്ങനെ പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ മോനെ നിനക്കത് നാശത്തിന് കാരണമായി തീരുമെന്ന് അവനെ തന്നെ ഒരു സ്വപ്നം കാണിച്ചെന്ത് ചെയ്ത് അതിൻ്റെ അർത്ഥം, അതിൻ്റെ സ്വപ്നം മറപ്പിച്ചിട്ട് അടുത്ത ദിവസം ദാനിയേലിലൂടെ ദൈവം വീണ്ടും അത് ഓർപ്പിച്ച് ദൈവമാണ് സകലത്തെ കൺട്രോൾ ചെയ്യുന്നത് എന്നൊരു ബോധ്യം കൊടുക്കത്തക്ക വിധത്തിൽ നീതിയാൽ നിന്റെ പാപങ്ങളെയും ദരിദ്രർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെ പരിഹരിച്ചു കൊള്ളുക എന്നുള്ളൊരു ഉപദേശം കൂടെ ദാനിയേലിലൂടെ ദൈവം നൽകാനായിട്ടിടയായിത്തീർന്നു. വെറും 12 മാസം കഷ്ടിച്ച് 12 മാസം മാത്രമേ ആ ആലോചനയുടെ ഗൗരവം നീണ്ടു നിന്നുള്ളൂ. രാജാവല്ലേ, അടുത്ത നിമിഷം പ്രൈഡ് പൊങ്ങി. ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ പണിത മഹതിയാം ബാബേലല്ലയോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ തൂങ്ങുന്ന പൂന്തോട്ടം, ഹാങ്ങിങ് ഗാർഡൻ, പ്രാചീന കാലത്തിലെ 7 ലോക മഹാത്ഭുതങ്ങളിൽ ഒന്ന്, ഹല്ലേലൂയ, ഹൃദയത്തിൽ നിന്ന് പറയും, ഞാൻ എൻ്റെ ആമ പ്രതാപത്തിനായിട്ട് പണിത മഹതിയാം ബാബേലല്ലയോ. കണ്ടോ, ഈ പദം അവൻ്റെ ആ അധരത്തിന് വീഴുമ്പോൾ തന്നെ സ്വർഗത്തിലെ ദൈവം പറയുക, നെബൂഖദ്നേസറെ, നിന്റെ രാജത്വം എണ്ണിയിരിക്കുന്നു, അതിനന്തം വരുത്തിയിരിക്കുക. 7 വർഷം അങ്ങനെ മുന്നോട്ട് പോയി കേട്ടോ. 7-ാമത്തെ വർഷത്തിൽ അവൻ പറയുന്ന പദമാ ഞാൻ വാക്യത്തിലൂടെ വായിച്ചത്. ഹല്ലേലൂയ. ഒന്നുകൂടെ നോക്കിയേ, അവൻ സർവഭൂവാസികളെ നാസ്തിയായി എണ്ണുന്നു, സ്വർഗീയ സൈന്യത്തോട് പോലും അവൻ ഇഷ്ടം പോലെ അവൻ പ്രവർത്തിക്കുന്നു. ആരുടെ കാര്യമ്മാ നെബൂഖദ്നേസർ പറയുന്നേ? വലിയവനായ ദൈവത്തിന്. അടുത്തൊരു പദം നോക്കിയേ, നീ എന്ത് ചെയ്യുന്നുവെന്നോ, ഹല്ലേലൂയ, ആമേൻ, അവനോട് ചോദിപ്പാൻ ആർക്കും കഴിയുകയില്ല. കണ്ടോ, നീ എന്താ ചെയ്യുന്നതെന്ന് അവനോട് ചോദിപ്പാൻ. നെബൂഖദ്നേസറിന് മനസ്സിലായി, ഈ ലോകം മൊത്തം എൻ്റെ കയ്യിൽ തന്നെങ്കിലും എന്നെക്കാട്ടി വലിയവനായ ഒരുത്തൻ ഉയരത്തിലുണ്ട്, എന്നെക്കാട്ടി വലിയൊരു രാജാവ് മുകളിലുണ്ട്. നോക്കിയേ, ആ ശബ്ദമാണ് നെബൂഖദ്നേസറിനെ വീണ്ടും മടങ്ങി വരാനായിട്ട് പ്രേരിപ്പിച്ചത്. നോക്കിയേ, ആ നേരത്ത് തന്നെ ദൈവമാണ് സകലത്തെയും ഭരിക്കുന്നത്, ദൈവമാണ് സകലത്തിൻ്റെ ഉടമസ്ഥനെന്ന് തിരിച്ചറിഞ്ഞ നെബൂഖദ്നേസർ ആ നേരത്ത് തന്നെ അവൻ്റെ ബുദ്ധി മടങ്ങി വരാൻ ഇടയായി തീർന്നു. അവൻ്റെ മന്ത്രിമാരും അവൻ്റെ മഹത്തുക്കളും എല്ലാം എന്ത് ചെയ്തു? ആമേൻ, മടങ്ങി വന്നു. അവനെ പഴയതിനെ ആ ലാസ്റ്റ് വായിച്ച പദം എന്നെ വളരെ ടച്ച് ചെയ്തു. ഞാൻ എൻ്റെ രാജത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു, ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായി സിദ്ധിച്ചു. ആമേൻ. ഈ 7 വർഷം അവൻ അനുഭവിക്കേണ്ടതാണ്. പക്ഷെ അല്പം നിഗളം പൊങ്ങി വന്നപ്പോൾ, അല്പം അഹങ്കാരം പൊങ്ങി വന്നപ്പോൾ ഒരു ബ്രാക്കറ്റ് പീരീഡിലേക്ക് ദൈവം അതിനെ അമർച്ച കൽപ്പിച്ചു. പക്ഷെ ദൈവത്തിന് മഹത്വം കൊടുത്തപ്പോൾ അധികമായിട്ടത് സിദ്ധിച്ച് അവനെ വീണ്ടും രാജത്വത്തിലാക്കാനിടയായി തീർന്നു. ഇന്നലകളിലെ ഇതുപോലുള്ള ഏതെങ്കിലും തെറ്റായിട്ടുള്ള ആമേൻ ആമേൻ പ്രവർത്തികൾ നിമിത്തം, ഹല്ലേലൂയ, അഹങ്കാരം നിമിത്തം, ജഡികമായി പ്രതികരിച്ച നിമിത്തം ആരുടെയെങ്കിലും ദൈവിക മഹത്വം നഷ്ടപ്പെട്ടവരായിട്ട് എന്നെ കേൾക്കുന്നുണ്ടോ? പോം വഴി ഒന്നേ ഉള്ളൂ, ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവത്തിന് സ്തുതി അർപ്പിച്ച് ദൈവത്തിങ്കിലേക്ക് മുഖമുയർത്തുക. ദൈവം ആ കാര്യം ക്ലിയറായിട്ട് ചെയ്തു തരും, ഒരു സംശയവുമില്ല കേട്ടോ. ആ ദൈവകരങ്ങൾ ഈ പ്രഭാതത്തിന് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്തു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അസാധാരണമായ ജീവനെ കൽപ്പിക്കണമേ, ബലത്തെ പകരണമേ, കൃപയെ വെളിപ്പെടുത്തണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.